എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ചധികം വെള്ളവും തന്നെ ഒഴിച്ചിട്ടുണ്ട്. കാരണമൊന്നുമല്ല, ചേമ്പുണ്ട്. ഇത് എന്താ പറയുക, നാടൻ ചേമ്പാണ് കേട്ടോ. നമ്മുടെ പാപ്പിക്ക് പുഴുങ്ങി കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഇപ്പുറത്തെ തൊടിയിൽ നിന്ന് അവരുടെ ഇന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇത് അവൾക്ക് കൊടുക്കാമല്ലോ, ഇതിൽ വിഷാംശങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇതിലിട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്തിരി ഉപ്പ് കൂടി ഇടട്ടെ അതിൽ. അപ്പോൾ കൂട്ടത്തിൽ നമുക്ക് ഇഡലി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇത്തിരി ഉപ്പ് കൂടി അതിലിട്ടിട്ടുണ്ട്. ഉപ്പും കൂടി പിടിക്കട്ടെ എന്നുള്ളൊരു രീതിക്ക്. ഉപ്പില്ലെങ്കിൽ കഴിക്കില്ലല്ലോ, ടേസ്റ്റ് ഉണ്ടാവില്ല, വെറുതെ പുഴുങ്ങിയതുപോലെ ഉണ്ടാവും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് pappy അവിടെ കളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വൈകിട്ട് രോഷി എന്തായാലും 8 മണിയാവും വരെ. നമ്മൾ അതുവരെ എനിക്കില്ലേ വൈകുന്നേരത്തെ പണികളൊക്കെ വേഗം ചെയ്ത് തീർത്തിട്ട് അവിടെ പോയിരിക്കണം. അത് ചെറുപ്പം മുതലേ ഉള്ളൊരു ശീലമാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ വൈകുന്നേരത്തെ പണികളൊക്കെ നേരത്തെ ഒരു 6 മണി 7 മണിയുടെ മുന്നേ തന്നെ തീർത്തിട്ട് എല്ലാവരും കൂടി മിണ്ടാതിരിക്കും. അത് നമ്മുടെ വീട്ടിലുണ്ടായ ഒരു ശീലമാണ്. അതന്നെ ഇപ്പോഴും. എന്നിട്ട് ഞാനൊരു 6:30 വരെയൊക്കെ ഇങ്ങനെ ഇരുന്നു. അതിന് ശേഷമാണ് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും ഇഡ്ഡലി ഒഴിച്ച് വയ്ക്കട്ടെ. ഇനിയിപ്പോൾ രാവിലത്തെ കടലക്കറിയുണ്ട്, ബാക്കി ഇത്തിരി ചമ്മന്തി കൂടി അരച്ചിട്ടുണ്ടെങ്കിൽ മതി. ഇന്നത്തെ കാര്യം അങ്ങനെയായി. വീട്ടിൽ ഒരാളാണെങ്കിൽ അയാളില്ലെങ്കിൽ നമ്മൾ കറി വയ്ക്കലും ചോറ് വയ്ക്കലൊക്കെ കമ്മിയാവും. ഇന്നലെ ചോറ് വെച്ച് അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അതിനെ തിളപ്പിച്ചൂറ്റി ഇന്ന് രാവിലെയും വൈകുന്നേരം രോഷി സ്കൂളിൽ കൊണ്ടുപോയത് ഒക്കെ അതായിരുന്നു. ഇന്ന് പിന്നെ ചോറ് വെച്ചില്ല, ആ ചോറ് തന്നെ ഉണ്ടായിരുന്നു. കുറച്ചരി ഇട്ട് വെച്ചോളൂ. പക്ഷേ രോഷി ഉണ്ടെങ്കിൽ സ്കൂളൊക്കെ വിട്ട് വന്ന് പറഞ്ഞാൽ അവൾ കഴിക്കും. അപ്പോൾ ചോറ് 2 നേരം കഴിക്കുമല്ലോ, 4 മണിക്കും കഴിക്കും, ഉച്ചക്കലും കൊണ്ടുപോകും, വൈകുന്നേരം 3 നേരം കഴിക്കുമല്ലോ. വൈകുന്നേരം അയ്യോ ഇതാ എന്താ പറയുക, മേലത്തെ തട്ടായി പോയി. ഇതിലായിരുന്നു ആദ്യം ഒഴിക്കേണ്ടത്, ഞാൻ ശ്രദ്ധിച്ചില്ല. വീഡിയോ എടുക്കണ ആ ഒരു ഇതിൽ അങ്ങനെ ഒഴിച്ചു. ആളുണ്ടെങ്കിൽ എന്താ പറയുക, ഇവരുടെ അച്ഛനുണ്ടെങ്കിലേ ഈ മാവൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ടാവും. ഇഡ്ഡലി ഇഷ്ടമല്ല, ദോശയാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ അവർക്ക് ഒരു 3 ദോശ ഉണ്ടാക്കി വയ്ക്കും. അങ്ങനെയാണ് പതിവ്. ഇതിപ്പോൾ ആളില്ലാത്തത് കൊണ്ട് പിന്നെ നമുക്ക് ഒരു തട്ട് ഇഡ്ഡലി എടുത്തിട്ടുണ്ടെങ്കിൽ മതി, എല്ലാ ബാക്കി രണ്ടെണ്ണം ബാക്കി വരും. അത് രോഷി രാവിലെ കഴിച്ചിട്ട് പോകും. അതാണ് പതിവ്.
രോഷി രാവിലെ ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ചോറാക്കി അത് മാത്രമല്ലേ ഉള്ളൂ കഴിക്കാൻ. പിന്നെ വൈകുന്നേരം അവർ ഫുഡ് കൊടുക്കും. ഓവർ എന്താ അധികം സമയം ഇരിക്കുകയാണല്ലോ, 8 മണിക്കല്ലേ വരുള്ളൂ. അതുകൊണ്ട് എന്നാലും അത്രയ്ക്ക് കഴിക്കില്ലല്ലോ. അപ്പോൾ വന്നത് അയ്യോ എനിക്ക് വിശക്കുന്നേ വിശക്കുന്നേ പറയും. അപ്പം അതിന് മുന്നേ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഒഴിച്ചിവിടെ റെഡിയാക്കി. അത് വേകട്ടെ. കുറച്ച് പാത്രമുണ്ട് കഴുകാൻ, അതുകൂടി കഴുകിയിട്ട് വന്നാൽ കഴുകി വെച്ച് പാപ്പിൻ്റെ അടുത്ത് പോയി ഇരിക്കാം. എന്തായാലും ഇതാവട്ടെ. ഇനിയിപ്പോൾ രോഷിനെ വിളിക്കാൻ പോകണം. എന്നേക്ക് പോകണം, അല്ലെങ്കിൽ രോഷി വരിക ചെയ്യണത്. അപ്പോൾ ഇന്ന് പാപ്പിക്കൊരു ഇതായുമല്ലോ, പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വന്ന എന്നുള്ളൊരു തീരുമാനമുണ്ട്. ആയിട്ടില്ല, പോണ കാര്യം ഉറപ്പായിട്ടില്ല. അങ്ങനെ പാപ്പിൻ്റെതാ ഞാൻ പറഞ്ഞില്ലേ, അതിനെ ഇട്ടപ്പോൾ നമ്മുടെ ചേമ്പ് വെന്തിട്ടുണ്ട്. പാപ്പിക്ക് ഇഷ്ടമല്ലടാ, രോഷിക്കാണ് ഒന്നും ഇഷ്ടമല്ലാത്തത്. ഇല്ല, അമ്മ തൊലിച്ച് തരാം. ഇതിൻ്റെ തോലൊക്കെ കളയണം, തോല് കളഞ്ഞിട്ട് കൊണ്ടുവന്നിരിക്കുകയായിരുന്നു. ഇനി പാപ്പിക്ക് സമയം എന്തെങ്കിലും നമ്മൾ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവള് കഴിക്കാൻ ആഗ്രഹിച്ചിട്ടിരിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് കൊടുക്കാതിരുന്ന ദേഷ്യം വരും, പിന്നെ കൊടുത്താൽ കഴിക്കില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. നല്ലതാണ് ചേമ്പ് ഇതൊക്കെ പുഴുങ്ങി കൊടുക്കണതേ കുട്ടികൾക്ക് നല്ലതല്ലേ. അധികം കൊടുക്കാൻ പാടില്ല, ചേമ്പ് ചൂടാണെന്നറിയാം. ഒരു നേരം എപ്പോഴെങ്കിലൊക്കെ ഓരോ പീസൊക്കെ കൊടുക്കുന്നത് കുഴപ്പമില്ല. എന്നാ കഴിച്ചോ, ഇഷ്ടപ്പെട്ടില്ല? നീ കഴിക്കണതാണല്ലോ, പിന്നെന്ത് പറ്റി? കഴിച്ചു നോക്ക്. നല്ല മൂടല്ല, കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ശരി എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ രോഷി ഇനിയും സമയമാകും, 7:15 ആയിട്ടുള്ളൂ. ആദ്യമൊക്കെ ഭയങ്കര മടി കാണിക്കും, അത് കഴിഞ്ഞിട്ടൊക്കെ തന്നെ കഴിക്കുള്ളൂ. ആ കഴിച്ചു കഴിച്ചു. എന്നാ ഇപ്പൊ വേണ്ടാഞ്ഞിട്ടാണ് പാപ്പിക്ക്, പിന്നെ മതിയാ. എന്തോ ആൾക്ക് ഇപ്പൊ കഴിക്കണ മൂഡില്ല. എന്തായാലും അപ്പോൾ ഞാനും pappy റെഡി ആയിട്ടുണ്ട്. ഓട്ടോ വരുന്നുണ്ട്, 8 മണിയായിട്ടുണ്ട്. അപ്പോൾ പോകാൻ നിൽക്കുകയാണ്. ഓട്ടോയിലല്ലേ, പിന്നെ ഞാൻ തലയൊന്നും കെട്ടാൻ നിന്നില്ല, പെട്ടെന്ന് പോയിട്ട് വരും. ഓട്ടോ ഒന്നും ഇറങ്ങാൻ പോണില്ലല്ലോ. അതിലിരിക്കും, രോഷിനെ വിളിക്കും, വരും. ഞാൻ ഇപ്പോൾ കുറേ ദിവസമായില്ലേ pappy പുറത്തൊക്കെ പോയിട്ട്. അപ്പോൾ അവൾക്ക് എന്താ പുറത്ത് പോകണതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇന്നേക്ക് പോണത് അല്ലേ? ഓട്ടോ വന്നാ?
വന്നു.
അങ്ങനെ നമ്മൾ പോയി രോഷിനെ വിളിച്ചിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ പാപ്പിക്ക് ഒരുപാട് സന്തോഷമാവും. പുറത്ത് രാത്രിയാണെങ്കിലൊന്ന് പുറത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അത്രയും സന്തോഷമല്ലേ എന്നുള്ളൊരു രീതിക്ക് പോയതാണ്. രോഷിൻ്റെ ടീച്ചർമാരിനെയൊക്കെ pappy പരിചയപ്പെട്ടു. അവിടെ 2-3 ടീച്ചർമാരുണ്ടായിരുന്നു ഇവർക്ക് സ്പെഷ്യൽ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് 8 മണിക്ക് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു രോഷി. അങ്ങനെ നമ്മളെത്തി.
പോയി രോഷിനെ വിളിച്ചിട്ട് വന്നു ഒന്നേക്ക്.
മലയാളം ടീച്ചർ അമ്മനോട് പറഞ്ഞു മാതൃഭാഷയെ സ്നേഹിക്കാൻ.
അത് നീ കാരണമല്ലേ, നീ എന്തൊക്കെയോ പറഞ്ഞിട്ടല്ലേ. ഇവൾക്കില്ലേ മലയാളത്തിൽ ഫുൾ മാർക്ക് ഉണ്ടാവും, ബാക്കിയൊക്കെ മാർക്ക് കമ്മിയായിരിക്കും. അപ്പം ഞാൻ പറയും മലയാളത്തിൽ മാത്രം മാർക്ക് കിട്ടിയത് കൊണ്ട് കാര്യമില്ല, എല്ലാ സബ്ജക്റ്റിലും മാർക്ക് വേണം പറയും. അതിനെയാണ് അവൾ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞത്, അമ്മയ്ക്ക് മലയാളം ഭാഷ ഇഷ്ടമല്ല. അപ്പോൾ ആ ടീച്ചർ ഞാൻ പോയതും പറഞ്ഞു മാതൃഭാഷനെ സ്നേഹിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ, അതിന് പാപ്പിക്ക് പോരാ, യാത്ര ചെയ്ത് പോരാത്ത കാരണം ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്.
പാപ്പിന്റെ മോൻ കാണാൻ ടോർച്ചിന്റെ ലൈറ്റ് അടിച്ചു നോക്കി അഭിലാഷങ്ങള്.
തെന്നു പാപ്പി, ആ നമ്മളല്ലേ പോയത്, ഞങ്ങളാണല്ലോ കണ്ടത്. തല പൊക്കി വെച്ചിരിക്കേ, സുന്ദരിയല്ലേ?
സന്ധ്യ ടീച്ചർ എന്റെ കൂടെ വരാൻ നിന്നായിരുന്നു.
എന്തിനാ
അങ്ങനെയല്ല, ഒറ്റയ്ക്ക് വരില്ലേ.
അപ്പൊ തിരിച്ചെങ്ങനെ പോവും?
ടീച്ചറുടെ അനിയൻ പുറകെ വരാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് പാപ്പിനെയും കൊണ്ട് പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ട്. pappy ആ ഒരു യാത്ര ചെയ്ത് മതിയാവാത്ത ഒരു ക്ഷീണത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. യാത്രയൊന്നും ചെയ്ത് പോരാ, കീ കീ ഒക്കെ അടിച്ചിട്ട് പോയി.
ഒരു മാർക്കിന് തൃശ്ശൂർ ജില്ല ഞങ്ങളെ തോൽപ്പിച്ചു പാലക്കാട്.
ശരിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാൻ ഇഡലിയുണ്ട്, ചോറ് കുറച്ചുണ്ട്, പിന്നെ കടലക്കറിയുണ്ട്, നല്ല മുളക് ചമ്മന്തിയുണ്ട്,
മുളകല്ല തക്കാളി.
തക്കാളിയും മുളകും ഒക്കെ കൂടി ഇട്ട് അരച്ചത് തന്നെ. അതിന് നമ്മുടെ പാപ്പിക്ക് ഇഷ്ടമാണ് ഇഡലി, അപ്പം അതുകൊണ്ടാണ് ഇഡലി ഉണ്ടാക്കി. ചേച്ചിക്ക് കൊടുക്കണ്ടേ?
വേണ്ട വേണ്ട, നീ എനിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തന്നാൽ മതി.
ആ ശരി, കൊടുക്കില്ല. രോഷി എത്ര ഇഡ്ഡലി ഇടണം?
നാലെണ്ണം വേണം, അഞ്ചെണ്ണം എടുക്കാം. ഇവൾക്ക് ഇഡലി ഇഷ്ടമാണെന്ന് പറഞ്ഞ എല്ലാ ദിവസവും അമ്മ അങ്ങനെ ഇഡലി ഉണ്ടാക്കി തന്ന.
ഇല്ലല്ലോ, ഇനിയൊരു പ്ലേറ്റ് എടുക്ക്.
എപ്പോ മാറ്റി പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
എവിടെ? ആ അതന്നെ പറയണ പാപ്പി. ആ തരികയല്ലേ, കൊടുത്തിട്ടേ ഇല്ല.
ഇതാ pappy, തള്ളല്ലേ pappy.
ആ അതന്നെ.
ഇവിടെ എത്ര ദിവസം ഇഡലി ഉണ്ടാക്കണ?
ഇന്നലെ നമ്മൾ എന്താ ഉണ്ടാക്കി?
ഇന്നലെ ചോറ്,
ദോശയല്ലേ? ഇന്ന് രാവിലെ ചോറ്.
ആ ദോശ ഇഡലി ദോശ ഇഡലി.
അങ്ങനെ ചമ്മന്തി ഇളക്ക്, അതിൻ്റെ ബാക്ക് കൊണ്ട് ഇളക്ക്. ഇനി സ്പൂൺ എടുക്കാൻ പോകാൻ വയ്യാണ്ടല്ലേ ഇങ്ങനെ ചെയ്യണ.
കടല എന്താ അമ്മ, മസാല ആണോ പുളിയാണോ?
പുളി വെക്കില്ല അല്ലേ? ഈ കടല പുളി വെച്ചാൽ നന്നായിട്ടുണ്ടാവില്ല.
കുറച്ചൊഴിക്കോ? ഇതിനൊരു മുളകിന്റെ ചൊവ.
പിന്നെ മുളകിട്ട മുളകല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും വരുമോ രോഷിയെ? മതിയാ?
അമ്മേന്റെ ചോദ്യത്തിന് എനിക്ക് ഉത്തരവില്ല, അതുകൊണ്ട് ഞാൻ പോയി കഴിക്കും.
ആ, പോയി കഴിച്ചോളൂ.
എന്നാ നിനക്ക് വേണോ? വേണ്ടേ? കഴിക്കണ്ട. അവളവിടെ അമ്മ കൊടുത്താലേ കഴിക്കുള്ളൂ.
ആ, അവളവളുടെ അമ്മ കൊടുത്താലേ കഴിക്കുള്ളൂ. കഴിച്ചില്ല?
ഇല്ല.
ആ, അതാണ്. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. അതല്ലേ ആദ്യമേ തന്നെ പാപ്പി.